നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. എഴുപത്തെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷ നിറവിൽ ഭാരതം. ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിനായി കാതോർക്കുകയാണ് രാഷ്ട്രം. ഇന്ന് രാവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്യും. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ വികസിത ഭാരതം എന്നതാണ് ഈ വർഷത്തെ സ്വാതന്ത്ര്യദിന പ്രമേയം. ആഘോഷങ്ങളിൽ ആറായിരം പേർ പ്രത്യേക അതിഥികളാവും. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഭാരത സംഘവും ആഘോഷങ്ങളിൽ അതിഥികളാവും. സ്വാതന്ത്ര്യം നേടുന്ന നാളുകളിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയെക്കുറിച്ച് പ്രചരിപ്പിച്ചത് പട്ടിണിയുടെ നാട് എന്ന ചിത്രമാണ്. വിശപ്പിന്റെയും ദാരിദ്ര്യത്തിന്റെയും നാട്. ഇന്ത്യയെ പാമ്പാട്ടികളുടെ നാടായും അവർ കണ്ടു. അതിനർത്ഥം ഇന്ത്യ അന്ധവിശ്വാസങ്ങളുടെ നാടാണെന്നതാണ്. അതുപോലെ കുഷ്ഠരോഗികളുടെ നാടാണ് ഇന്ത്യയെന്നും അവർ പ്രചരിപ്പിച്ചു. ഈ ധാരണ പിന്നീട് നിരവധി ദശകങ്ങളായി തുടർന്നു പോന്നു. എന്നാൽ പാശ്ചാത്യ രാഷ്ട്രങ്ങൾ നിർമ്മിച്ച ഇന്ത്യയെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ പൊളിച്ചെഴുതുകയാണ് മോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ. മോദി സർക്കാരിന്റെ കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണത്തിൽ വലിയ കുതിപ്പ് രേഖപ്പെടുത്തിയ ഒന്നാണ് ഇന്ത്യയുടെ ഓഹരി വിപണി. സാധാരണ നിക്ഷേപകരെ വരെ കോടിപതികളാക്കി മാറ്റുന്നതായിരുന്നു ഇന്ത്യൻ ഓഹരി വിപണിയുടെ കുതിപ്പ്. ഇതിന് കാരണം മോദി സർക്കാർ നടപ്പാക്കിയ പരിഷ്കാരങ്ങളായിരുന്നു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയാണിന്ന്. നടപ്പ് സാമ്പത്തിക വർഷം ലോകത്തിലെ വിവിധ ധനകാര്യ റേറ്റിംഗ് കമ്പനികളും സാമ്പത്തിക വിശകലന കമ്പനികളും ഇന്ത്യയുടെ ജി ഡി പി ഏഴ് ശതമാനത്തിൽ കൂടുതൽ വളരുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രൂപയെ അന്താരാഷ്ട്ര കറൻസിയായി മാറ്റുക എന്നത് പ്രധാനമന്ത്രി മോദിയുടെ എക്കാലത്തെയും സ്വപ്നമാണ്. ഡോളർ പോലെ എവിടെയും കൊടുക്കാവുന്ന, എവിടെയും സ്വീകരിക്കാവുന്ന ഒരു കറൻസിയായി രൂപയെ മാറ്റുക വെല്ലുവിളിയാണ്. പക്ഷെ ആ വെല്ലുവിളിയിൽ കുറെ ദൂരം ഇന്ത്യ മുന്നേറിക്കഴിഞ്ഞു. പക്ഷേ കടമ്പകളും വലുതാണ്. ഗാന്ധിജിയുടെ സ്വയം പര്യാപ്ത ഗ്രാമം പോലെയുള്ള പല ദർശനങ്ങളെയും മോദി പിന്തുണയ്ക്കുമ്പോൾ പോലും ഒരു കവിളത്തടിച്ചാൽ മറ്റേ കവിൾ കാട്ടിക്കൊടുക്കുന്ന അഹിംസാ മാർഗം പുതിയ ഭാരതത്തിന്റെ വഴിയല്ലെന്ന് കേന്ദ്ര സർക്കാർ ചിന്തിക്കുന്നു. അതുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പാകിസ്ഥാൻ തീവ്രവാദികൾ ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ നാൽപ്പത്തി ആറ് ഇന്ത്യൻ പട്ടാളക്കാരെ ബോംബാക്രമണത്തിൽ വധിച്ചപ്പോൾ ഉടനെ ഇന്ത്യ പാകിസ്ഥാനിലെ ബാലാക്കോട്ടിൽ ആക്രമണം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത് മുതൽ ചൈനയുമായി ഉണ്ടായ വിവിധ ഏറ്റുമുട്ടലുകളിൽ വർദ്ധിത വീര്യമുള്ള ഇന്ത്യൻ പട്ടാളക്കാരുടെ ചിത്രമാണ് കാണാൻ കഴിഞ്ഞത്. വിദേശ വാർത്താ ഏജൻസികളടക്കം ഇത് സമ്മതിക്കുന്നുമുണ്ട്. ഇതിനൊരു അറുതി വരുത്താൻ പലവിധ ആരോപണങ്ങളും ഉയർത്തി വിദേശ ശക്തികൾ ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ട്. സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, എല്ലാവരുടെയും ഒപ്പം, എല്ലാവരുടെയും വികസനം, എല്ലാവരുടെയും വിശ്വാസം എന്ന മുദ്രാവാക്യത്തിലൂടെ എല്ലാവരുടെയും അഭിവൃദ്ധി ലക്ഷ്യമാക്കിയുള്ള ഭരണമാണ് മോദി സർക്കാർ ലക്ഷ്യമിടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ റെക്കോർഡ് വേഗത്തിലാണ് ദാരിദ്ര്യം ഇല്ലാതാക്കുന്നതെന്ന് പ്രമുഖ അന്താരാഷ്ട്ര ഏജൻസികൾ പോലും അഭിപ്രായപ്പെടുന്നു. ഈ സ്വാതന്ത്ര്യദിനത്തിൽ ഇന്ത്യ കുതിച്ചുയരുകയാണ് എന്ന് നിസ്സംശയം പറയാം. രാജ്യ തലസ്ഥാനത്ത് ഉൾപ്പെടെ സുരക്ഷ ശക്തമാക്കി. ഡൽഹിയിലെ വിവിധ പ്രദേശങ്ങളിൽ പോലീസ് നിരോധനാജ്ഞ ഏർപ്പെടുത്തി. ചെങ്കോട്ടയിലും സമീപ പ്രദേശങ്ങളിലും കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചു. ഇപ്പോഴത്തേതിനു പുറമെ പ്രത്യേക സി സി ടി വി ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഡ്രോണുകൾ, പട്ടങ്ങൾ, ബലൂണുകൾ എന്നിവ നിരോധിച്ചു. ചടങ്ങുകൾ അവസാനിക്കും വരെ ഡൽഹി മെട്രോ സർവീസിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആഘോഷ പരിപാടികൾ ദൂരദർശൻ തത്സമയം സംപ്രേഷണം ചെയ്യും. News desk Janmabhumi.